Malappuram Kozhikode ജില്ലകളെ ബന്ധിപ്പിക്കുന്നതും കക്കാടംപൊയിൽ ടൂറിസം കേന്ദ്രത്തിലേക്ക് എളുപ്പത്തിൽ എത്താൻ കഴിയുന്നതുമായ നിലമ്പൂർ നായാടംപൊയിൽ മലയോര റോഡ് തകർന്നിട്ടും അറ്റകുറ്റപ്പണി നടത്താതെ പൊതുമരാമത്ത് അധികൃതർ. പൊതുമരാമത്ത് വകുപ്പ് അറ്റകുറ്റപ്പണി നടത്താൻ തയ്യാറാകാത്തതാണ് ഈ റോഡിലൂടെയുള്ള വാഹനയാത്ര ദുരിതപൂർണമാക്കുന്നത്. നിലമ്പൂരിൽ നിന്നും കക്കാടംപൊയിലിലേക്കുള്ള കെ എസ് ആർ ടി സിയുടെ സർവീസും ഈ റോഡിലൂടെയാണ്. ഒൻപതോളം ആദിവാസി നഗറുകളിലെ കുടുംബങ്ങളുടെയും മലയോര മേഖലയിലെ നൂറുകണക്കിന് കർഷക കുടുംബങ്ങളുടെയും ഏക ആശ്രയമാണ് ഈ K S R T C. Service road ഏത്, കുഴിയേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഈ റോഡ് ഇപ്പോൾ ഉള്ളത്.
നമ്മളിപ്പം നമ്മൾ അകമ്പാടം ഓടുന്നൊരു വണ്ടിക്കാരനാണ്. ഒരു ആറാം ബ്ലോക്ക് മുതൽ വെണ്ടേക്കുംപൊയിൽ വരെ ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. വളരെ കുണ്ടും കുഴിയായിട്ട് കിടക്കും. പിന്നെ നമ്മൾ ഈ പ്രദേശവാസികൾ ഓട്ടം വിളിക്കുമ്പോൾ നമ്മൾ ഈ പ്രദേശത്തുള്ള ആളായതുകൊണ്ട് പോരാതിരിക്കാനായിട്ട് പറ്റുകയില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഓരോ കുണ്ടും കുഴിയും ആയിട്ട് ഒരു കുഴിയിൽ നിന്ന് ഒരു കുഴിയിലോട്ട് അങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഒരു കുഴി അടയ്ക്കാൻ ഇത്ര കോറി വേസ്റ്റെങ്കിലും ഇട്ടിട്ട് കുഴിയൊന്ന് അടയ്ക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം പറയാനുള്ളത്.
എത്ര കിലോമീറ്റർ റോഡ് ഇത്ര മോശം?
റോഡ് കിലോമീറ്റർ ഒരു ആറ് കിലോമീറ്ററോളം ഇത്രയും മോശം തന്നെയാണ്. റിസ്ക് എടുത്ത് പോകണമെന്നത് തന്നെയാണുള്ളതാണ് റോഡിൻ്റെ ഒരു പ്രത്യേകത.
അടിയന്തരമായി റോഡ് അറ്റകുറ്റപ്പണി നടത്തിയില്ലെങ്കിൽ ഈ K S R T C service ഏതു സമയത്തും നിലയ്ക്കാവുന്ന അവസ്ഥയിലാണ്. ഈ റോഡിലൂടെ സർവീസ് നടത്തുന്ന വാഹനങ്ങളുടെ ലീഫുകൾ ഉൾപ്പെടെ പൊട്ടുന്നത് നിത്യസംഭവമാണ്. malappuram കോഴിക്കോട് ജില്ലകളുടെ സംഗമ സ്ഥലമായ കക്കാടംപൊയിലിലേക്ക് malappuram ജില്ലയിൽ നിന്നും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ റോഡിലൂടെ സർവീസ് നടത്തുന്നത്. ടൂറിസം വകുപ്പിന്റെ കൂടി ചുമതല വഹിക്കുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഇടപെട്ട് റോഡ് അറ്റകുറ്റപ്പണിക്ക് അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. റോഡ് തകർന്നതോടെ അപകട സാധ്യതയും കൂടിയിരിക്കുകയാണ്. റോഡ് എത്രയും പെട്ടെന്ന് ഗതാഗത യോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്. ആറാം ബ്ലോക്ക് മുതൽ വെണ്ടേക്കുംപൊയിൽ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ഭാഗമാണ് വ്യാപകമായി തകർന്നു കിടക്കുന്നത്. E channel നിലമ്പൂർ.